ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ ആണെങ്കിൽ രൂപക്കും സേനനും കിരണിനും കല്യാണിക്കൊക്കെ നല്ല അടിപൊളി പണി കൊടുക്കാനുള്ള പുറപ്പാടിലാട്ടോ. കൂടെ പ്രകാശനുണ്ട്, വിക്രമുണ്ട്. പക്ഷെ നമ്മുടെ രാഹുലിനാണ് വീണ്ടും വീണ്ടും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മനോഹർ നല്ല അടിപൊളി പണിയാട്ടോ രാഹുലിനെ വീണ്ടും തരുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ സരയു വീണ്ടും പ്രഗ്നന്റ് ആവുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാഹുലിന് വീണ്ടും ഇരട്ടി പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. മനോഹറിനെ എങ്ങനെയെങ്കിലും തന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ രാഹുൽ സത്യങ്ങളെല്ലാം വേണമെങ്കിൽ അവളോട് പറയാമെന്ന് തന്നെ വരെ തീരുമാനിക്കുന്നുണ്ട്. ആ സമയത്താണ് വേറൊരു ഇടിത്തിയായിട്ട് ഈ ഒരു വാർത്ത വരുന്നത്, സരയു വീണ്ടും ഗർഭിണിയാണെന്ന്. തീർച്ചയായിട്ടും ഇനി ഒരിക്കലും മനോഹറിനെ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. മനോഹറിന് ഒരുപാട് കുഞ്ഞുങ്ങളും ഭാര്യമാരും ഉണ്ടെങ്കിലും ആദ്യമായിട്ടായിരിക്കും ഒരു പെണ്ണിൽ തന്നെ രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവണത്. അങ്ങനെ മനോഹർ ചിലപ്പോ നന്നാവാൻ വേണ്ടി തീരുമാനിക്കാട്ടോ. കാരണം രണ്ട് കുഞ്ഞുങ്ങളെ ഇപ്പൊ ഈ കുഞ്ഞ്, അതായത് കൺമണിനെ വിട്ടു പോകാൻ പോലും മനോഹറിന് തോന്നുന്നില്ല. കാരണം പണവും സ്വത്തുക്കളോ ഒന്നും തന്നെ സരുവിന്റെ അടുത്തുനിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ മനോഹർ അവിടെ പിടിച്ചു നിൽക്കാൻ കാരണം തന്നെ കൺമണി മോളാണ് കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ വേറൊരു കുഞ്ഞു കൂടി വരാൻ പോകണം. അപ്പൊ സരയു ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, തനിക്ക് മനോഹറിന്റെ കുഞ്ഞുമാവനെ വീണ്ടും കിട്ടിയല്ലോ, ആ ഒരു സന്തോഷമാണ് സരയുവിന്. സരയു മനോഹറിന് പറയുന്നുണ്ട്, ഒന്നും രണ്ടും പോരാ, നമുക്ക് നാലും അഞ്ചൊക്കെ വേണം. കാരണം നമുക്ക് അവരെ വളർത്താനുള്ള പ്രാപ്തിയുണ്ട്, പണമുണ്ട്, അത് ബംഗ്ലാവുണ്ട്, സ്വത്തുക്കണക്കുണ്ട്, ആ സ്വത്തുക്കളുണ്ട്, കോടികളുണ്ടെന്നൊക്കെ പറയണം. മനോഹർ വിചാരിക്കുന്നുണ്ട്, ആ കുഴപ്പമില്ല, എന്തായാലും എനിക്ക് കൺമണിയുടെ കൂടെ തന്നെ ഒരു കുഞ്ഞിനെയും കൂടി കിട്ടിയല്ലോ, ഇനി വേണമെന്നുണ്ടെങ്കിൽ സരയുവിനെ സ്നേഹിച്ച് ഇവളുടെ കൂടെ ജീവിച്ചാലോ എന്ന് വരെ മനോഹർ വിചാരിക്കുന്നുണ്ട്. പക്ഷെ മനോഹറിന് അങ്ങനെ ജീവിക്കാൻ പോലും രാഹുൽ സമ്മതിക്കുന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലും രണ്ട് പ്രസവിച്ച മോൾ രണ്ട് പ്രസവിച്ചാലും കുഴപ്പമില്ല, മനോഹറിനെ ഒഴിവാക്കി കിരണിനെ പോലത്തെ വേറൊരു പയ്യനെ കണ്ടുപിടിച്ച് മോളെ കല്യാണം കഴിപ്പിക്കണം എന്ന് മാത്രമേ രാഹുലിന്റെ വിചാരം. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.